ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. വാൽമീകേർഗിരി സംഭൂതരാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗ പുനാതുഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി മൂന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പുള്ള രണ്ട് പ്രഭാഷണങ്ങളിൽ നമ്മൾ വാൽമീകി രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും അതേപോലെ രാമായണ ചമ്പുവിലും കമ്പരാമായണത്തിലും മറ്റും എങ്ങനെയാണ് പഞ്ചവടിയിലെ നടന്ന സംഭവങ്ങൾ ചിത്രീകരിച്ചിട്ടുള്ളത്, അതായത് ശൂർപ്പണഖയുടെ ആഗമനം, ശൂർപ്പണഖയായിട്ടുള്ളവരുടെ സംവാദം, ശൂർപ്പണഖയുടെ അംഗച്ഛേദം ലക്ഷണം വരുത്താനുണ്ടായ കാരണങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് തുളസീദാസ് രാമായണത്തിലെ ഇതേ ഭാഗങ്ങൾ എങ്ങനെ പറഞ്ഞിട്ടുള്ളതെന്ന് താരതമ്യപ്പെടുത്തുകയാണ്. ഞങ്ങളുടെ പ്രധാന ഉദ്ദേശം നമ്മൾ വാൽമീകി രാമായണത്തെ പ്രമാണമായി എടുത്തുകൊണ്ട് അതിൽ നിന്ന് എന്തൊക്കെ വ്യതിയാനങ്ങളാണ് മറ്റ് രാമായണകാരന്മാർ വരുത്തിയിട്ടുള്ളത് എന്ന് നോക്കുകയാണ് ഈ പ്രഭാഷണം കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ആ വ്യത്യാസങ്ങൾ ആണ് നമ്മൾ കാര്യമായി ഊന്നുന്നത്. തുളസീദാസനും പഞ്ചവടി പ്രവേശമൊക്കെ വാൽമീകി രാമായണത്തൊക്കെ പറഞ്ഞതുപോലെ തന്നെയാണ് വർണ്ണിച്ചിട്ടുള്ളത്. അഗസ്ത്യാശ്രമത്തിൽ ചെന്നു, അവിടെ അഗസ്ത്യാശ്രമത്തിൽ നിന്നവർ ദണ്ഡകാരണ്യത്തിലേക്ക്, അടുത്തുള്ള സ്ഥലമാണ് പഞ്ചവടി, പഞ്ചവടിയിലേക്ക് പോകുന്നു. പഞ്ചവടിയിലെത്തിയിട്ട് അവിടെ കുറച്ചു കാലത്തേക്ക് താമസിക്കാൻ തക്കവണ്ണം കെട്ടുറപ്പുള്ളതും മനോഹരവുമായ ഒരു പർണശാല ലക്ഷ്മണൻ തീർക്കുന്നു. അപ്പോൾ സംഘർഷങ്ങളൊന്നുമില്ലാത്ത ആ സമയത്ത് ആ പർണശാലയിൽ കഴിയുന്ന ഒരിക്കൽ ലക്ഷ്മണൻ ജ്യേഷ്ഠനായ രാമനോട് തത്വോപദേശം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുക. ഇത് നേരത്തെ പറഞ്ഞു വാൽമീകി രാമായണത്തിലില്ലാത്തതാണ്. പക്ഷെ അധ്യാത്മരാമായണ മൂലത്തിലാണ് ആദ്യമായിട്ട് ഈ തത്വോപദേശത്തിൻ്റെ ഒരു പ്രകടനം ആരംഭിക്കുന്നത്. അത് മറ്റു പലരും ആവർത്തിച്ചു എന്ന് മാത്രം. വാൽമീകി രാമായണത്തിൽ അങ്ങനെ ഒരു തത്വോപദേശം ചെയ്തതായിട്ട് കാണുന്നില്ല. എന്തായാലും ഇവിടെ അതുണ്ട്. ഇവിടെ പറയുന്നത് പുണ്യപഞ്ചവടി എന്ന പേരിടും സുന്ദരസ്ഥാനമുണ്ടെൻ്റെ പ്രഭു, പുണ്ടരീകാക്ഷതത്ര വസിച്ചു നീ ദണ്ഡകാവനം സംശുദ്ധമാക്കണം. ഇത് മഹർഷിമാർ രാമനോട് പറയുന്ന വാക്കുകളാണ്. ദണ്ഡകാവനത്തിൽ താമസിക്കുക, അവിടെ പഞ്ചവടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അവിടെ കഴിയാം എന്ന് പറഞ്ഞാൽ പോകുന്ന വഴിക്കാണ് അവർ ജടായുവിനെ കണ്ടത്. വാൽമീകി രാമായണത്തിലുള്ളതുപോലെ തന്നെ ഈ തുളസീദാസനും വർണ്ണിക്കുന്നുണ്ട്. തത്ര വാഴുന്ന ഭക്തൻ ജടായുവാൻ ഗൃദ്ധരാജനെ കണ്ടുകൊണ്ടാടിനൻ. പഞ്ചിര അവിടെ അദ്ദേഹത്തോട് ഒരു കാവലാളായിട്ട് ആ സീതയ്ക്ക് രക്ഷണം കൊടുക്കാന്നൊക്കെ ഞാനിവിടെ വസിച്ചു കൊള്ളാമെന്ന് ജടായു പറയുന്നതായിട്ട് മറ്റു രാമായണങ്ങളിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെ അവർ പഞ്ചവടിയിൽ ആശ്രമം കെട്ടി താമസിക്കുന്ന കാലത്ത് ഒരിക്കലെ ആ ലക്ഷ്മണൻ ആവശ്യപ്പെട്ടു, പാവനാശ്രമം തമ്മിൽ സുഖത്തോടെ ദേവനെന്നാൽ ഇരിക്ക ഒരു നാളിരിക്കവേ പുഷ്കരാക്ഷനോടെ ബഹുമതിച്ചു നിഷ്കളങ്കം സുമിത്രാകുമാരകൻ വൻപെടുന്ന ആചരാചരാനാഥനാം എൻ പ്രഭുവിനോടൊന്ന് ചോദിപ്പു ഞാൻ, ഇങ്ങനെക്കോ ഗ്രഹിക്കുവാൻ തക്കപോൽ മംഗലാൽപൻ കനിഞ്ഞരുളിയിടണം. ദേവ സർവവും കൈവെടിഞ്ഞല്ലയോ താവകപാദ ശുശ്രൂഷ ചെയ്യൂ ഞാൻ. ഞാൻ അങ്ങയുടെ പാദസേവകനാണ്, എനിക്ക് സംശയമൊക്കെ തീരാൻ തക്കവണ്ണം വേദാന്തത്വങ്ങളും കർമ്മത്തെക്കുറിച്ചും ജ്ഞാനത്തെക്കുറിച്ചൊക്കെ ഉപദേശിക്കുന്നതാണ് ലക്ഷ്മണൻ്റെ ആവശ്യം. ഈ ആവശ്യം കുറച്ച് വിസ്തരിച്ചാണ് പറഞ്ഞിട്ടുണ്ട്. വിസ്തരിക്കണം മായാസ്വരൂപവും ഉത്തമജ്ഞാന വൈരാഗ്യഭാവവും ത്വൽകൃത ത്വൽകൃപാമൃതം സിദ്ധിക്കുവാനുള്ള ഭക്തിമാർഗവും ഓതിത്തരയണമേ. അപ്പോൾ ജ്ഞാനവും മാർഗ കർമ്മവും ഭക്തിയും ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വേണ്ട പോലെ ഉപദേശിച്ചു തരണം. ഞാൻ അങ്ങേ തന്നെ ആശ്രയിച്ചിരിക്കുന്നവനാണ്. വേറൊരാൾ അങ്ങേപോലെ സംശയരഹിതമായിട്ട് ഉപദേശിക്കാൻ ഞാൻ കാണുന്നില്ല കേമായിട്ട് പറഞ്ഞു. അത് ശിഷ്യഭാവത്തിൽ തന്നെയാണ്. ഭഗവാൻ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ഈ ഗുരുക്കന്മാരൊക്കെ ചെന്നിട്ട് വിനയപൂർവ്വം ചോദിച്ചാൽ അവർ തത്വോപദേശം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതേപോലെ ആ ഗുരുവിനെ ആശ്രയിച്ചുകൊണ്ടാണ് ലക്ഷ്മണൻ പറയുന്നത്. അപ്പോൾ രാമൻ സാമാന്യം വിസ്തരിച്ച് പറഞ്ഞു. ലക്ഷ്മണൻ്റെ ചോദ്യം കുറച്ച് വിസ്തരിച്ച് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ ഗുണത്രയങ്ങളെ സത്വരജസ്തമോ ഗുണങ്ങളൊക്കെ അതിജീവിക്കലാണ് വേണ്ടത്. വിദ്യ രണ്ട് തരത്തിലുണ്ട് യഥാർത്ഥത്തിൽ. ഒന്ന് മായാസഹിതമായിരിക്കുന്ന ആണ്, അത് വിദ്യയുടെ തന്നെ ഒരു സ്വരൂപമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്ന രീതിയാണ് രണ്ട് രൂപം ഈ മായക്ക് കാണുന്നതുണ്ട്, വിദ്യയൊന്നും അവിദ്യയും. ആ മായയുടെ സ്വരൂപങ്ങളാണ് വിദ്യ അവിദ്യയായിട്ട് രണ്ടായിത്തീരുന്നത്. ആ അത് ഇങ്ങവയിൽ അവിദ്യ എന്നുള്ളതു തുങ്ക ദുഃഖ സ്വരൂപിയാം പാപിനി. ഇതിൽ അവിദ്യ എന്ന് പറയുന്നതാണ് എല്ലാ ദുഃഖത്തിനും കാരണമായിരിക്കുന്നത്. അവിദ്യയെ മറികടന്ന് വിദ്യയെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുഃഖങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് എല്ലാ ഗ്രന്ഥങ്ങളിലുള്ളതുപോലെ ഇവിടെ ഉപദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എന്താ എന്താണ് പിന്നെ എങ്ങനെയാണ് ആ ജ്ഞാനം പ്രാപിക്കുക എന്നുള്ള മാർഗം ഉപദേശിക്കുന്നത് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു ഭക്തി കൊണ്ടാണ് സാധിക്കുന്നത്. ഭക്തി തന്നെ ചൊൽക്കീഴിൽ നിൽക്കയാണ് ഉത്തമജ്ഞാന വിജ്ഞാനമത്രയും. ഇതൊക്കെ അഭിപ്രായത്തിനിടയാക്കുന്നതാണ്. വേദാന്തികളൊന്നും വിചാരിക്കാറില്ല. ഭക്തിക്ക് കീഴിലാണ് ജ്ഞാനം പോലും നിൽക്കുന്നത്. ജ്ഞാനം ഭക്തിയെ ആശ്രയിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ ജ്ഞാനവും ഭക്തിയും വിരുദ്ധ ധ്രുവങ്ങളിൽ നിൽക്കുന്നെന്നോ പരസ്പരം വേർതിരിഞ്ഞ് നിൽക്കുന്നു എന്നുള്ള സങ്കല്പം തന്നെ വിവാദമായ സംഗതിയാണ്. യഥാർത്ഥമായ ജ്ഞാനം കൊണ്ട് യഥാർത്ഥമായ ഭക്തി ഉറയ്ക്കുള്ളൂ എന്നാണ് പല ചിന്തകന്മാരുടെ അഭിപ്രായം. പല ആചാര്യന്മാർ അങ്ങനെ പറയുന്നുണ്ട്. ഇവിടെ പറയുന്നത് ഭക്തി തന്നെ ചൊൽക്കീഴിൽ നിൽക്കയാണ് ഉത്തമജ്ഞാന വിജ്ഞാനം എത്രയും ഒന്നിന് നിസ്തുല സൗഖ്യത്തിൻ മൂലമായി എണ്ണിടേണ്ടത് സൽഭക്തി തന്നെയാണ്. അതുകൊണ്ട് സത്തായ യഥാർത്ഥമായിരിക്കുന്ന ഭക്തിയാണ് പ്രധാനമായി ഗണിക്കേണ്ടതെന്ന് പറഞ്ഞു. അത് സാധിക്കാൻ എന്തൊക്കെ വേണം? തുളസീദാസൻ പഴയ സമ്പ്രദായത്തിൽ ബ്രാഹ്മണ ഭക്തിക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് പറയാണ്, കാമ്യമെന്നു കരുതണം ലക്ഷ്മണ ബ്രാഹ്മണാപദ ഭക്തി ഒന്നാമതായി വിശ്രുതാശ്രുതി ധർമാനുസാരമായി സ്വസ്വകർമ്മങ്ങൾ ആചരിച്ചിടണം. പക്ഷെ ഇവിടെയൊക്കെ ബ്രാഹ്മണന്റെ നിർവചനങ്ങളും ബ്രാഹ്മണനെ കുറിച്ചുള്ള സങ്കല്പങ്ങളും നമ്മൾ മനസ്സിലാക്കണം. സജ്ജനങ്ങൾ എന്നുള്ള സാമാന്യ അർത്ഥത്തിലാണ് ചില ഗ്രന്ഥങ്ങളിലൊക്കെ ബ്രാഹ്മണ ശബ്ദം ഉപയോഗിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയാൽ അതിൽ അത്രയൊന്നും അപാകതകളായിട്ട് തോന്നില്ല. അതായത് ഇദ്ദേഹം പറയുന്നത് അങ്ങനെയാണ്, സ്വസ്വകർമ്മങ്ങൾ ആചരിച്ചിടണം എങ്കിലുണ്ടാകുമല്ലോ വിരക്തിയും എൻ പദത്തളിൽ തീവ്രാനുരാഗവും. അങ്ങനെ ഭക്തിയോട് കൂടിയുള്ള സജ്ജനങ്ങളെ ഉപാസിച്ചു കഴിഞ്ഞാൽ ഭഗവത് പാദങ്ങളിൽ ഭക്തി ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ ജ്ഞാനം ഉദിക്കുന്നതാണ്. അതുകൊണ്ട് കൈവരുമ്മ ലീലാവിധങ്ങളിൽ കൗതുകവും അതിശയപ്രേമവും ഭഗവത് കഥകളും സജ്ജന സംസർഗവും കൊണ്ട് ഭഗവത് കഥകളിൽ അനുരാഗമുണ്ടായി തൃപ്തി ഉണ്ടാവും. അങ്ങനെ ജ്ഞാനത്തെ വായിക്കാം. ജ്ഞാനം കൊണ്ട് മോക്ഷം സിദ്ധമാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്താ വേണ്ടത്? ഞാനൊരാളെ ഗതി എന്ന ചിന്തയാൽ വാണി കർമ്മം മനസ്സിവയാൽ ദൃഢം. അവിടെ ഞാൻ എന്ന് പറഞ്ഞ രാമൻ, ഞാൻ എന്ന് പറഞ്ഞാൽ അവിടെ ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിൽ പറയാൻ, ഈശ്വരനായിരിക്കുന്ന എന്നിൽ തന്നെ മനസ്സ് വെക്കുകയും സമസ്ത കർമ്മങ്ങളും എന്നിൽ തന്നെ അർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിത്യമെന്നെ ഭജിക്കും നിരീഹന്റെ ചിത്തപത്മത്തിൽ വിശ്രമിക്കുന്നു ഞാൻ. അങ്ങനെയുള്ള ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഞാൻ എപ്പോഴും ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ എത്രയോ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള വിഷയമാണ്, പുതിയൊരാശയമല്ല. നാരദനോട് ഭഗവാൻ പറയുന്നത്, നാഹം വസാമി വൈകുണ്ഠേ യോഗിനാം ഹൃദയേനജ മദ്ഭക്തായ എത്ര തിഷ്ഠാമി എത്ര തിഷ്ഠാമി നാരദ എന്നൊക്കെ പുരാണങ്ങളിൽ വാക്കുണ്ട്. അത് ഒരിക്കലും നാരദനോട് ഭഗവാൻ പറയുന്നുണ്ട്, അല്ലയോ നാരദ, ഞാൻ താമസിക്കുന്നത് വൈകുണ്ഠത്തിലല്ല, യോഗിമാരുടെ ഹൃദയത്തിലുമല്ല, എവിടെ എൻ്റെ ഭക്തന്മാരെ പറ്റി പാടുന്നു അവിടെയാണ് ഞാനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെ എവിടെയും പറയുന്നത് നിത്യമെന്നെ ഭജിക്കും നിരീഹൻ്റെ ചിത്തപത്മത്തിൽ. വേറെ അകിഞ്ചനന്മാരായിട്ട് വേറെ ഒന്നുമില്ലാത്തവരായിട്ട് ഭഗവാൻ തന്നെയാണ് സർവാശ്രമം എന്ന് വിചാരിക്കുന്ന സജ്ജനങ്ങളായ ഭക്തന്മാരുടെ ഹൃദയത്തിലാണ് ഞാനുള്ളതെന്നാണ്. ഇങ്ങനെയൊക്കെ വിസ്തരിച്ച് ഉപദേശിച്ചു വ്യക്തമായി. പ്രഭു സത്തമാനോദിയ ഭക്തിയോഗം ശ്രവിച്ചാകുമാരകൻ. ഇതൊക്കെ ലക്ഷ്മണനെ ഉപദേശിച്ചു, ലക്ഷ്മണനൊക്കെ കേട്ടു. അങ്ങനെ അവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കെ പിന്നെയും ചില നാളുകൾ നീണ്ടുപോയി. ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആ ശൂർപ്പണഖന്റെ വരവാണ്. അത് പറയുന്നത് ചെന്നു പഞ്ചവടിയിലൊരു ദിനം പന്നകി എന്ന പോലെ ഭയങ്കരി, പാമ്പിനെ പോലെ ദുഷ്ടസർപ്പത്തെ പോലെ ഭയങ്കരിയാണ്. രാവണാനുജ ശൂർപ്പണഖാഭിത രാഗലോലയായിത്തീർന്നു കുമാരരാൾ. അവള് ഇങ്ങനെ നടക്കുകയാണ്, ഇടയ്ക്ക് സ്വതന്ത്രയെ പോലെ നടക്കുകയാണ് അവള്. അപ്പോഴാണ് അവർ ഈ രാമലക്ഷ്മണനെ കണ്ടു. അവരെ കണ്ടപ്പോൾ വളരെ കാമാർത്ഥിയായി തീർന്നു. സോദരനോ പിതാവോ തനേതാ ആത്മജാതനോ പരമാരായിരിക്കലും കോമളേനാം പുരുഷനെ കാണുമ്പോൾ കാമതാരല്യമാർന്ന ഒന്നായി മാറും. സ്ത്രീകൾക്ക് അങ്ങനെയാണല്ലോ, അവർ കോമളന്മാരായ ആളിനെ കാണുമ്പോൾ അച്ഛനായാലും വേണ്ട സഹോദരനായാലും പോലും വേണ്ടില്ല, അവർക്ക് കാമം ഉണ്ടാവുന്നതാണ് തുളസിദാസൻ പറയുന്നത്. തുളസിദാസൻ്റെ രാമായണത്തിലെ പലയിടത്തിലും ഇന്നത്തെ നിലയ്ക്ക് തീരെ സ്വീകരണീയമല്ലാത്ത സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ ധാരാളം കാണാം. സ്ത്രീകൾക്ക് ന്യായബുദ്ധി കുറവാണ്, അവർ വികാര ചപലകളാണ്, അവർക്ക് തത്വജ്ഞാനമൊന്നും മനസ്സിലാവില്ല എന്നൊക്കെയുള്ള അഭിപ്രായം പലയിടത്തിലും തുളസീദാസൻ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ള ആശയമൊന്നും അവർക്ക് ബാധകമല്ല. പഴയ സമ്പ്രദായത്തിലാണ് അദ്ദേഹം പറയുന്നതൊക്കെ. അത് എഴുത്തച്ഛൻ പോലും ചില കൃതികളിൽ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ കാമാർത്ഥകളായിരിക്കുന്ന ആളുകൾക്ക് പുരുഷനെ കുറിച്ച് അയാൾ ആരാണെന്ന് വിചാരം തന്നെയില്ല. സോദരനോ പിതാവോ തന തനത് ആത്മജനോ തൻ്റെ പുത്രനായാലും പോലും വേണ്ടില്ല എന്നാണ്. കോമളേനാം പുരുഷനെ കാണുമ്പോൾ കാമതാരല്യമാർന്നു പോകുന്ന നാരിമാർ ചാരുരൂപരെ കൺകയെ അലിഞ്ഞു പോയി ഘോര രാക്ഷസിക്ക് ഉൾത്തടമാകവേ. അതുകൊണ്ട് ഇവളും ഈ സുന്ദരപുരുഷന്മാരായ രാമലക്ഷ്മണന്മാരെ കണ്ടപ്പോൾ അവരുടെ മനസ്സവൾ അലിഞ്ഞു നോക്ക് അവള് അതിമനോഹരമായ സ്വരൂപം സ്വീകരിച്ചിട്ട് ചെന്നു എന്ന് തന്നെയാണ് മറ്റു പല രാമായണങ്ങളുള്ളതുപോലെ തുളസീദാസ് രാമായണത്തിലുള്ളത്. പക്ഷെ നമ്മൾ കണ്ടു വാൽമീകി അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. വാൽമീകി അവളുടെ ആ തനത് സ്വരൂപത്തിൽ തന്നെ രാമലക്ഷ്മണന്മാരെ സമീപിച്ചു എന്നാണ് എഴുതിയിട്ടുള്ളത്. കോമളവതര രൂപമാർന്നഞ്ജസ രാമപാർശ്വമണഞ്ഞു നിശാചരി. അവള് കോമളമായ രൂപം, അവർക്ക് കാമരൂപികളാണ്. ഏത് രൂപം സ്വീകരിക്കാൻ സാധിക്കും, എവിടെയും മനസ്സോട് വിചാരിച്ചാൽ സഞ്ചരിക്കാൻ സാധിക്കുന്നൊക്കെയുള്ള രാക്ഷസിമാർക്ക് ചില കഴിവുകളുണ്ട്. രാക്ഷസന്മാർക്കും രാക്ഷസികൾക്കൊക്കെ അങ്ങനെ കഴിവുണ്ട്. അതുകൊണ്ടാണ് മന്ദഹാസം ചൊരിഞ്ഞു മധുരമായി സുന്ദരാംഗനോട് ഈ വിധം ചൊല്ലിനാൾ. എന്നിട്ട് രാമനെടുത്ത് വന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നയാളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ സുന്ദരിയാണ് സ്വയം തന്നെ പറയുക അവിടെ. അതാണ് രസം. ഇന്നലെ ഇല്ല നിന്നെ കണക്കൊരു സുന്ദരരിൽ എനിക്കു സമാനയാ നാരിയും. രണ്ടാളെയും താരതമ്യപ്പെടുത്തി പറയാണ്, അങ്ങേപോലെ സുന്ദരനോ എന്നെപ്പോലെ സുന്ദരിയായിട്ടൊരാളുമില്ല എന്നാണ്. സ്വയം തന്നെ സെൽഫ് അറ്റസ്റ്റേഷനാണ്. ഒരാൾ പറയുന്നതുകൊണ്ടാണ് ഞാൻ തന്നെ പിന്നെ ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുകയാണ്. നല്ലവണ്ണം വിചാരിച്ചു നിർമ്മിച്ചതല്ലയോ വിധി നീ നമ്മളെ ചേർക്കുവാൻ എന്നൊക്കെ അവരെ പ്രസ്താവന ചെയ്തു. നമ്മളെ രണ്ടുപേരെ സൃഷ്ടിച്ചിട്ടുള്ളത് തമ്മിൽ ചേരാൻ വേണ്ടിയാണ്. ഭഗവാൻ ബ്രഹ്മാവ് വേണ്ടതുപോലെ നമ്മളെ ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാമരൂപരായി സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് നീ വളരെ അനുരൂപനാണ്, നിനക്ക് ഞാൻ അനുരൂപയാണ് ഒക്കെയാണ്. അതുകൊണ്ട് ഞാൻ വളരെ ദിക്കിൽ നോക്കി നടന്നു ഒരു പുരുഷനെ ഭർത്താവാക്കാൻ വേണ്ടി, പക്ഷേ നിന്നെപ്പോലെ ഒരാളെ കണ്ടു കിട്ടിയില്ല എന്ന് നിന്നെ പറയുന്നുണ്ട്. അല്ല, വിധി നമ്മളെ ചേർക്കുവാൻ ഞാനെനിക്കനുരൂപൻ പുരുഷനെ കാണുവാനായി തിരഞ്ഞു പല വിധം. പലതിക്കും നടന്നു നോക്കിയതാണ്, എങ്കിലും കാത്ത ലോകങ്ങളിലും പക്ഷെ മൂന്ന് ലോകത്ത് നിന്നെ പോലെ എനിക്ക് പറ്റിയ ആളെ കണ്ടിട്ടില്ല എന്നാണ് ഇത്രയധികം കേമായിട്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇന്നുക ഇന്നുമാകയാൽ ഹേ മനോഹര മോഹന മനോമോഹന കന്യയായി കഴിഞ്ഞു കൊള്ളുന്നു ഞാൻ. ഇതൊക്കെ കളവാണ്. അവള് യഥാർത്ഥത്തിൽ വിദ്യുദ്ജിഹ്വൻ വിദ്യുജ്ജിഹ്വൻ എന്ന് പറയുന്നൊരു രാക്ഷസൻ്റെ ഭാര്യയായിരുന്നു. അതിനെപ്പറ്റിയൊക്കെ രസകരമായ കഥകൾ പറയേണ്ടി. വിദ്യുജ്ജിഹ്വൻ ഒരിക്കൽ ശത്രുപക്ഷം ചേർന്നിട്ട് എന്തൊക്കെയോ ചെയ്തു എന്നൊക്കെയാണ് ചില കഥകളുള്ളത്. പിന്നെ വളരെ ചപലനായിരുന്നു. അയാൾ തുമ്പില്ലാതെ വർത്തമാനം പറയുന്ന ഈ സഹോദരി ഭർത്താവിനെ രാവണന് സഹിക്കാൻ പറ്റില്ലായിരുന്നു. രാവണൻ തന്നെയാണ് ഇവളുടെ ഭർത്താവായി വിദ്യുജ്ജിഹ്വനെ കൊന്നു കളഞ്ഞത്. അപ്പോൾ സഹോദരി ഭർത്താവിനെ കൊന്നു കഴിഞ്ഞപ്പോൾ അവളെ ഇങ്ങനെ വിധവയായി തീർന്നപ്പോൾ രാവണന് വിഷമം തോന്നി. അതുകൊണ്ടാണ് ഇവൾക്ക് ഇഷ്ടംപോലെ സ്വാതന്ത്ര്യം കൊടുത്തിട്ടുള്ളതെന്നൊക്കെയാണ് ചില ഗ്രന്ഥങ്ങളിൽ കാണുക. അതുകൊണ്ട് ഇവളിങ്ങനെ ആരുടെയും നിയന്ത്രണമില്ലാതെ അഴിഞ്ഞാടി നടക്കുകയാണ്. കണ്ട പുരുഷന്മാരൊക്കെ തരാമെങ്കിൽ അവരെ കാമിച്ചിട്ടും അവരെ വശപ്പെടുത്തി നടക്കുകയാണ്. അപ്പോൾ ഇവൾക്ക് ഇവള് പറയുന്നോ, എനിക്ക് ഇതുവരെ ഒരു പുരുഷനെ ഭർത്താവായി സ്വീകരിക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെയാണ് വ്യാജമായിട്ട് രാമനെ മോഹിപ്പിക്കാൻ പറയുകയാണ്. രമ്യരൂപനാം അങ്ങയെ കാൺകയാലിൽ എൻ മനസ്സിനു സംതൃപ്തി സിദ്ധമായി. ഇപ്പം ഞാൻ പുരുഷന്മാരെ നോക്കി നടക്കുന്ന ആളാണ് അവൾ സമ്മതിക്കുന്നുണ്ട്. എനിക്ക് അനുരൂപനായ ഒരാളെ കണ്ടു കിട്ടിയില്ല, ഇപ്പം നിന്നെ കണ്ടുവല്ലോ, വളരെ സന്തോഷമായി. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജാനകിയെ കടാക്ഷിച്ചുകൊണ്ടുടൻ മാനവേശ്വരൻ ചൊല്ലിനാനീ വിധം. അപ്പോൾ സീതയെ നോക്കിക്കൊണ്ട് രാമൻ പറഞ്ഞു. ആ സീതയെ നോക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഈ വിഡ്ഢിത്തൊക്കെ പറയുന്നത് കേട്ടില്ലേ, ഇവളുടെ ആ സ്വഭാവ ചാബല്യം പരിഹസിക്കാന്നൊക്കെയാണ് യഥാർത്ഥ ശ്രീരാമൻ പറയുന്നത്. പറഞ്ഞ എന്നെ വളരെ വിസ്തരിച്ചിട്ടൊന്നുമില്ല, എനിക്ക് ഭാര്യയുണ്ട്, അതുകൊണ്ട് എന്നെ സ്വീകരിക്കാൻ വയ്യ, നിവൃത്തിയില്ലാത്തതുകൊണ്ടാന്നുള്ള വാക്കൊന്നും തുളസീദാസ രാമായണത്തിൽ രാമൻ പറയുന്നില്ല. രാമൻ പറഞ്ഞു, സീതയെ നോക്കിക്കൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ സീത തൻ്റെ ഭാര്യയാണ്, അവളിവിടെ ഉണ്ട്, അത് നീ കാണുന്നില്ലേ എന്ന് അവളെ ദ്യോതിപ്പിക്കാനായിരിക്കാം. ഏതായാലും അവളോട് പറഞ്ഞത് ഇതാ കുറച്ച് ദൂരെയായിട്ട് ലക്ഷ്മണനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ആ നിൽക്കുന്ന എൻ്റെ സഹോദരനായ ലക്ഷ്മണനാണ്, എന്നപരജയനാ നിൽക്കുന്ന ലക്ഷ്മണൻ എന്നു ഭാര്യയെ വിവാഹിതനല്ലവൻ.
അത് വിവാഹം കഴിച്ചവനല്ല എന്നാണ് ഇവിടെ തർജ്ജമയിൽ കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ രാമായണം വാൽമീകി പറഞ്ഞെന്താണ്? അയാൾ ഭാര്യയെ കൊണ്ടുവന്നിട്ടില്ല എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ ഭാര്യ ഇപ്പം കൂടെ ഇല്ല എന്നുള്ള അർത്ഥമാണ് അതിലെടുക്കാം. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വിവാഹം കഴിഞ്ഞിട്ടേ ഇല്ല എന്നുള്ളത് പറഞ്ഞു രാമൻ പറഞ്ഞു വെച്ചാൽ അതൊരു അസത്യപ്രസ്താവമായി തീരും. സത്യവാക്കായ രാമൻ രാക്ഷസിയോടാണെങ്കിലും വഞ്ചിക്കാൻ വേണ്ടിയാണെങ്കിലും അസത്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പ്രസിദ്ധമായ കാര്യമല്ല. പക്ഷെ അങ്ങനെയാണ് തുളസിദാസൻ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യോ എന്ന് ഇത് പറഞ്ഞ കേൾക്കേണ്ട താമസമേ ഉള്ളൂ. ഈ ശൂർപ്പണഖ രാമൻ ഈ ലക്ഷ്മണനടുത്തേക്ക് ഓടിയെന്നാണ് തുളസിദാസൻ. എന്നു കേൾക്കൂ കേൾക്കെ കുമാരൻ്റെ ചാരത്തു ചെന്നു രാക്ഷസീ ചൊന്നാൾ അഭീപ്സിതം. അപ്പോൾ അവളുടെ ഈ ചാവല് കാണിക്കുന്നത് അത് നേരത്തെ തന്നെ നമ്മൾ ഇത് പറഞ്ഞിട്ടുണ്ട്. ശൂർപ്പണഖ ഭഗവാൻ രാമനോട് അനുരാഗം ഉണ്ടായിരുന്നു. അനുരാഗവതിയായ ഒരു സ്ത്രീയെ രാമൻ അപമാനിച്ചു എന്നൊക്കെ ചില പുതിയ എഴുത്തുകാരൊക്കെ എഴുതാറുണ്ട്. അത് വാസ്തവമല്ല. കാരണം അവൾക്ക് അനുരാഗമല്ല ഉണ്ടായിരുന്നു, വെറും മാംസ മാംസദാഹം, അതുപോലെ കാമം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരാളെ ചൂണ്ടിക്കാണിച്ചപ്പോൾ തന്നെ അയാളുടെ അടുത്തേക്ക് ഓടി എന്നാണ് പറയുന്നത്. എന്നിട്ട് അവൾ അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ കേട്ടപ്പോൾ എന്ത് ചെയ്തു? ചെന്നാൾ അഭീപ്സിതം എന്നൊറ്റ വാക്കിലാണ് തൻ്റെ മോഹം എന്താണെന്ന് ലക്ഷ്മണനോട് ചെന്ന് പറഞ്ഞു. അതായത് എനിക്ക് ഭർത്താവായിട്ട് എൻ്റെ കാമ തൃപ്തിക്ക് വേണ്ടി എന്നെ സ്വീകരിക്കണം എന്ന് പറഞ്ഞു എന്നർത്ഥം. അത് കേട്ടപ്പോൾ ശത്രു സോദരിയാണെന്നറിഞ്ഞ് സൗമിത്രി രാമനെ നോക്കി കഥിക്കയായി. ഈ ഇത് രാവണൻ്റെ ശത്രു രാവ ശത്രുവായ രാവണൻ്റെ സഹോദരിയാണെന്ന് അറിഞ്ഞിട്ട് ലക്ഷ്മണൻ പറഞ്ഞു എന്ന്. എങ്ങനെയാണ് ലക്ഷ്മണൻ അത് അറിഞ്ഞതെന്ന് തുളസീദാസനാണ് അതിനെ വിസ്തരിക്കുന്നില്ല. ശരിക്കും ആ സമയത്ത്, കാരണം മറ്റു രാമായണങ്ങളിലൊക്കെ അവൾ വിസ്തരിച്ച് തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഞാൻ രാവണ സഹോദരിയാണെന്ന് മറ്റു രാമായണം കാണാം. ഇവിടെ നമ്മളത് കാണുന്നില്ല. ഞാൻ ഇന്നയാളാണെന്ന് അവൾ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. ആകപ്പാടെ രാമനോട് പറയുന്നത് എന്താണ്? നിന്നെ കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി, എനിക്ക് പറ്റിയ ആളാണ് നീ, അതുകൊണ്ട് നീ എന്നെ സ്വീകരിക്കണമെന്ന് മാത്രമാണ്. പക്ഷേ ഈ സമയത്തോ ശത്രു സഹോദരി എന്ന് അറിഞ്ഞിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇത് രാവണ സഹോദരിയാണ് എന്ന് വിചാരിച്ചിട്ടാണ് രാമ രാവണൻ ലക്ഷ്മണൻ പറഞ്ഞതെന്നാണ്. ഭാസുരാംഗി ഞാൻ രാമൻ്റെ കിങ്കരൻ ദാസിയാകേണ്ടതങ്ങനെ അല്ല നീ. അതെല്ലാ രാമായണകാരന്മാരും പറഞ്ഞിട്ടുള്ള പോലെ പറഞ്ഞു, ഞാൻ ആ രാമൻ്റെ ദാസനാണ്, അപ്പോൾ ദാസൻ്റെ ഭാര്യയായിട്ട് കഷ്ടപ്പെടേണ്ട ആളല്ല നീ, അതുകൊണ്ട് എന്നോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അവനോട് ചേരുകയെന്നുള്ളത് ഭംഗിയായി ഭവിക്കുകയില്ലതേ. അതുകൊണ്ട് എന്നോട് കൂടി ചേർന്ന് വരാമെന്ന് വിചാരിച്ചാൽ നിനക്കത് ഭംഗിയുള്ളതല്ല എന്നാണ്. അതുകൊണ്ട് അവൾ വീണ്ടും പോയി ഞാൻ വീണ്ടും ലക്ഷ്മണൻ പറയുന്നുണ്ട്, ഹി പീനസഖ്യം കൊതിക്കുന്ന ദാസനും. ഒരു ഇവളുടെ ഈ കാര്യത്തിൽ മാത്രം പറയല്ല, ചില പൊതുവായ തത്വങ്ങളൊക്കെ കവി ഈ സന്ദർഭത്തിൽ പറയുകയാണ്. വലിയ സൗഖ്യം വേണമെന്ന് വിചാരിക്കുന്ന ദാസനും, ദാസന്മാർക്കങ്ങനെ വലിയ സൗഖ്യം മോഹിച്ചാൽ അതൊന്നും തരായിന്ന് വരില്ല. കാരണം യജമാനൻ്റെ നിർദ്ദേശമനുസരിച്ച് ഓരോ ജോലി ചെയ്യേണ്ടി വരും, പല ദിക്കിലേക്ക് പോകേണ്ടി വരും. സുഖമായിരിക്കണം എന്ന് വിചാരിക്കുന്ന ദാസൻ എപ്പോഴും അത് സാധിക്കില്ല എന്നർത്ഥം. കാരണം വേറൊരാളുടെ കീഴിലായിരിക്കുന്ന ആൾക്ക് സൗഭാഗ്യം വേണ്ട പോലെ ഉണ്ടായിന്ന് വരില്ല. അതേപോലെ മാനമാഗ്രഹിച്ചിടുന്ന ഭിക്ഷുവും യാചിച്ച് കഴിയുന്നവന് വലിയ അഭിമാനമൊന്നും കൊണ്ട് നടക്കരുത്. വേറൊരാളുടെ ദയയും വേറൊരാളുടെ കാരുണ്യത്തെ ആശ്രയിച്ചിരിക്കുന്ന ഭിക്ഷു എനിക്കിന്നത് വേണം, ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അത് തരാമെന്ന് വരില്ല. അപ്പം അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ എപ്പോഴും വിഷമമുണ്ടാവുന്നതാണ് ലക്ഷ്മണൻ പറയുന്നത്. പീനസൗഖ്യം കൊതിക്കുന്ന ദാസനും മാനമാഗ്രഹിച്ചിടുന്ന ഭിക്ഷുവും വിത്തലാഭം കൊതിക്കും വിപന്നനും. ഒരാപത്ത് പെട്ടിരിക്കുന്നവൻ സമ്പത്ത് നേടണമെന്ന് വിചാരിക്കുക. ഉത്തമഗതി നേരു അധർമ്മിയും. വലിയ സ്ഥാനങ്ങളൊക്കെ പ്രാപിക്കണം എന്ന് വിചാരിക്കുന്ന അധർമ്മി അധർമ്മം ചെയ്യുകയും ചെയ്യുക, എന്നിട്ട് സുഖമായിരിക്കണം എന്ന് വിചാരിക്കുക, രണ്ടും കൂടി നടക്കില്ല എന്നാണ്. കീർത്തി കാംക്ഷിച്ചു കൊള്ളുന്ന ലോഭിയും. ഇപ്പം ലോഭം കിട്ടിയൊന്നും പോരാ വിചാരിക്കുന്ന ആൾക്ക് കീർത്തിയൊന്നും ഉണ്ടാവില്ല. കീർത്തിയൊക്കെ ഉണ്ടാവുന്നത് ആളെ സഹായിക്കുന്നതുകൊണ്ടും ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. ഇപ്പം ലോഭിക്ക് ഒരു കാലത്തും ലോഭം നടക്ക നടക്കുന്ന ആൾക്ക് ഒരു കാലത്തും ദാനധർമ്മങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ആർക്ക് എങ്ങനെ കീർത്തി ഉണ്ടാവാനാണ്? അതുകൊണ്ട് പറയാണ്, കീർത്തി കാംക്ഷിച്ചു കൊള്ളുന്ന ലോഭിയും തീർത്ത് ചൊല്ലിടാം സുന്ദരീ രത്നമേ. അതേ സുന്ദരി, ഇവർക്കാർക്കും തന്നെ ലക്ഷ്യപ്രാപ്തി ഉണ്ടാവില്ല, സ്വാസ്ഥ്യം ഉണ്ടാവില്ല എന്നാണ്. അതുകൊണ്ട് പാടിൽ ആകാദേശത്ത് ആകാശദേശത്ത് നിന്നോ പാൽ കറന്നു കുടിപ്പാൻ കൊതിക്കുവോൾ. ആകാശത്തുനിന്ന് പാല് കറന്നു കുടിക്കാന്ന് വിചാരിക്കുന്ന പോലെ അസാധ്യമായ കാര്യങ്ങളാണ് ഇവർക്ക് എന്നർത്ഥം. അതുകൊണ്ട് നീ ദാസനായിരിക്കുന്ന എൻ്റെ ഭാര്യ ആവണമെന്നോ എന്നെ പ്രാപിക്കണമെന്ന് വിചാരിക്കുന്നത് ശരിയില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇത് കേട്ട ഉടനെ അവളെന്ത് ചെയ്തു? ശ്രീരാമനടുത്തേക്ക് പോയി. എത്തി പിന്നെയും ശ്രീരാമസന്നിധി മത്തകാശിനി എന്ന പ്രഭുത്തമൻ. രാമൻ പണ്ട് പറഞ്ഞ വാക്കിനെ ആവർത്തിച്ചു. ചെന്നു ചൊല്ലുക ആ ലക്ഷ്മണനോട് നീ എന്ന് വീണ്ടും പറഞ്ഞ് ചിടിനാൽ അച്ചപേലയങ്കാമിനിയോടുടൻ ഉച്ചരിച്ചു കുമാരകനീവിധം. അപ്പോൾ അവൾ വീണ്ടും ലക്ഷ്മണൻ്റെ അടുത്ത് എത്തുന്നു. അപ്പോൾ ചാബല്യ ബുദ്ധിയോടുകൂടി അവളോട് ആ ലക്ഷ്മണൻ പറഞ്ഞു, ലജ്ഞയേറ്റ നരാധമൻ മാത്രമേ നിശ്ചയിച്ചിടൂ നിന്നെ വരിക്കുവാൻ. കാരണം നീ ലജ്ജയില്ലാത്ത നീ ഒരു പുരുഷൻ അയാളത്തേക്ക് പോയിക്കൊള്ളുന്നു, അങ്ങോട്ട് പോയി, അവിടെ നിന്ന് ഇങ്ങോട്ട് തന്നെ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെ വന്നു. അപ്പോൾ യഥാർത്ഥ അവൾക്ക് ആരോടും എന്തില്ല, സ്നേഹമോ അത്തരം ഭാവങ്ങളൊന്നും ഇല്ല എന്നർത്ഥം. വെറും കാമാസക്തി ശരീരാസക്തി മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള നിന്നെ ബുദ്ധിയുള്ളവൻ മരിക്കില്ല എന്നാണ് ലക്ഷ്മണൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവളെന്ത് ചെയ്തു? ഭീഷണാകൃതി കൈവരിച്ചഞ്ചസ. തന്നെ ഇങ്ങനെ നിർദ്ദയമായി തള്ളിക്കളയുന്നു എന്നാണ് അവൾക്ക് തോന്നിയത്. തന്നെ പരിഹസിക്കുകയാണ് ഈ രണ്ടാളും കൂടി ചെയ്യുന്നത് കണ്ടപ്പോൾ അവളെ രാക്ഷസീയമായ ആകൃതി കൊണ്ടിട്ട് അടുത്ത് ചെന്നിട്ട് ആ നിശാചരി തന്നെ അവളെ പറഞ്ഞു, ചിത്തശൈഥില്യമർന്ന നിശാചരി തണ്ടലർ വിഴി സീത പേടിച്ചതായി കണ്ടു രാഘവൻ സ്വപ്ന കാണിങ്ങവേ. അപ്പം ഈ വലിയ ഭീകര രൂപത്തിൽ അവൾ തിരിച്ചു ചെന്നപ്പോൾ സീത പേടിച്ചു പോയി. അപ്പോൾ സീതയുടെ ഭയവും ഇവളുടെ ഈ പരാക്രമമൊക്കെ കണ്ടപ്പോൾ ലക്ഷ്മണന്റെ നേർക്ക് നോക്കി രാമൻ. എന്താ ചെയ്യേണ്ടത് വേണ്ട പോലെ ചെയ്യണം, ഇവിടെ നിയന്ത്രിക്കണമെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഉടനെ തന്നെ ലക്ഷ്മണൻ എന്ത് ചെയ്തു? ശീഘ്രം ദുഷ്ടതൻ കർണനാസകൾ ഖണ്ഡിച്ചു എന്തിനാൻ അവളുടെ കാതും മൂക്കും ചെത്തിക്കളഞ്ഞു എന്നേ ഈ തുളസിദാസനും പറഞ്ഞിട്ടുള്ളൂ. രാവണനു കൊടുപ്പാൻ അവൾ വശം. എങ്ങനെ എന്തിനാ ചെവി അരിഞ്ഞത്? അതിനെപ്പറ്റി അലങ്കാരം പ്രയോഗിക്കുകയാണ്. കവിയുടെ ഒരു കൽപ്പനയാണ്. കവി പറയുന്നത് രാവണന് യുദ്ധത്തിനുള്ളതായ ക്ഷണപത്രമായിട്ടാണിത് കൊടുത്തു വെച്ചത്. ചെവി പറഞ്ഞ ഇവളെന്ത് ചെയ്യും? ഇവള് കാരണമായിട്ട് രാവണനായിട്ട് യുദ്ധം ഉണ്ടാവും, രാവണൻ്റെ കുലനാശം കൊണ്ട് വരും എന്നൊക്കെ ഇപ്പോഴും ഉറപ്പിച്ചു എന്നർത്ഥം. രാവണനു കൊടുപ്പ് അതാണ് കർണനാസകൾ ഖണ്ഡിച്ചു വീഴ്ത്തിനാൻ രാവണനു കൊടുപ്പാൻ അവൾ വശം പോർവിളിക്കുള്ള കത്തു നൽകും വിധം. പോരിനെ വിളിക്കുന്ന ആ ഒരു കത്താണ് യഥാർത്ഥത്തിൽ ഈ പ്രവൃത്തി. രാവണനെ പ്രകോപിപ്പിക്കുന്നു, രാവണനെ യുദ്ധത്തിന് സന്നദ്ധനാക്കാൻ ഉതകുന്നതുമാണ് ഈ പ്രവൃത്തി ചെയ്തത് രാവണൻ ഈ ലക്ഷ്മണനാണ്. അങ്ങനെ അവളുടെ കാത് മൂക്കൊക്കെ മുറിച്ചു കളഞ്ഞെന്നുള്ളത് അതിന് കാരണമായി തീർന്നു പറഞ്ഞിട്ട് അവളാകട്ടെ ഈ ചോരയൊലിക്കുന്ന വലിയ ശരീരത്തോട് കൂടിയിട്ട് അട്ടഹസിച്ചുകൊണ്ട് അവിടെ അടുത്ത് തന്നെ താമസക്കാരായിരുന്ന ഖരദൂഷണത്തിന് സ്ഥലത്തേക്ക് പോയി എന്ന് പറഞ്ഞിട്ടാണ് രാമചരിത മാനസത്തിലും ഈ ഭാഗം കഴിയുന്നത്. ഇനി നമുക്ക് വാൽമീകി രാമായണത്തിലേക്ക് മടങ്ങിയിട്ട് ഈ ശൂർപ്പണഖയുടെ തിരിച്ചു പോക്കിന് ശേഷം എന്തൊക്കെ സംഭവങ്ങളുണ്ടായെന്ന് ക്രമത്തിൽ നോക്കാം. തൽക്കാലം ഈ പ്രഭാഷണം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.